സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്നായിരുന്നു ജ്വല്ലറി രംഗത്തുള്ളവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ 15-ൽ 6 ശതമാനമാക്കി കുറച്ച നികുതി 3 ശതമാനമാക്കി വീണ്ടും കുറയ്ക്കണമെന്നായിരുന്നു ആവശ്യം. മാത്രമല്ല, GST നിരക്കിൽ 3-ൽ നിന്നും 1.25 ശതമാനമാക്കി താഴ്ത്തണമെന്നും ജ്വല്ലറി വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം ബജറ്റിൽ പരിഗണിച്ചിട്ടില്ല. പകരം ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്കുള്ള തീരുവ കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്ക് വില കുറയും. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം അപ്രതീക്ഷിതമാണ്. എത്രയാണ് കുറച്ചത്, ഏത് ആഭരണത്തിനാണ് കുറച്ചതെന്നുള്ള വിശദാംശങ്ങൾ പരിശോധിക്കാം. മധ്യവർഗത്തെ സ്വാധീനിക്കുന്ന ബജറ്റാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ആദായനികുതി പരിധിയിൽ വരുത്തിയ മാറ്റം തന്നെയാണ് മുഖ്യ ആകർഷണം. എന്നാൽ കേരളത്തെ അവഗണിച്ചുവെന്ന് വിമർശനമുണ്ട്. ജ്വല്ലറി രംഗത്തുള്ളവർ ഉൾപ്പെടെ വ്യാപാരികൾ പൊതുവെ ബജറ്റിന് സ്വാഗതം ചെയ്യുകയാണ്. ആദായനികുതി പരിധി ഉയർത്തിയത് വിപണിയിലേക്ക് കൂടുതൽ പണം ഒഴുകാൻ കാരണമാകുന്നുവെന്ന് വിലയിരുത്തുന്നു. മാന്ദ്യം അനുഭവിക്കുന്ന വിപണിക്ക് ഉത്തേജകം നൽകുന്ന തീരുമാനമാണിതെന്നും TCS ഘടനയിലെ മാറ്റവും ചെറു സംരംഭങ്ങൾക്ക് വായ്പാ ഗ്യാരണ്ടി കാർഡും സ്വർണ്ണമേഖലയ്ക്ക് കരുത്ത് പകരും. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്ക് ബജറ്റിൽ നികുതി കുറച്ചിട്ടുണ്ട്. 25-ൽ നിന്നും 20 ശതമാനമാക്കിയാണ് കുറച്ചിരിക്കുന്നത്. മാത്രമല്ല, ആഭരണത്തിൽ ഉപയോഗിക്കുന്ന പ്ലാറ്റിനത്തിന്റെ കസ്റ്റംസ് തീരുവ 25-ൽ നിന്നും 5 ശതമാനമാക്കിയതായും കുറച്ചു. ഇത് സ്വർഗരഹിതമായ നടപടിയാണെന്നും ജ്വല്ലറി ഉടമകൾ പറയുന്നുണ്ട്. ആഭരണങ്ങളുടെ ഉപയോഗം കൂടുതലുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആഭരണങ്ങളുടെ ഇറക്കുമതി തീരുവയിൽ കുറവ് വരുത്തിയത് നേട്ടമായി വിലയിരുത്തുന്നു. ആഭ്യന്തര വിപണി ഇറക്കുമതി ആഭരണങ്ങൾക്ക് ആവശ്യക്കാർ ഏറാൻ ഇത് കാരണമായേക്കും. പ്രത്യേകിച്ച് ആഡംബര ആഭരണങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിക്കാനാണ് സഹായിക്കുക. അതേസമയം ഇറക്കുമതി ആഭരണങ്ങൾ കേരളത്തിൽ ഉപയോഗിക്കുന്നത് കുറവാണെന്നാണ് വിവരം. നേരത്തെ സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും ആഭരണങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാ മോഡൽ ആഭരണങ്ങളും ആഭ്യന്തരമായി തയ്യാറാക്കുന്നതിന് ഇറക്കുമതി കുറവാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പുതിയ തീരുമാനം വിപണിയിൽ എത്രത്തോളം പ്രതിഫലം ഉണ്ടാക്കുമെന്ന് പറയാനാകില്ല.